ഹായ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാനൊരു ചെറിയൊരു മിനി വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഒരു കാര്യം ഷെയർ ആക്കുന്നുണ്ട്. എൻ്റെ ഹെൽത്തിൻ്റെ കാര്യത്തിൽ ഞാൻ ഒന്നും കൂടെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഒരു കാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്തെല്ലാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അങ്ങനെ രാവിലത്തെ പ്രെയറും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. മോർണിംഗ് റൊട്ടീനായിട്ടൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ മുമ്പത്തെ വീഡിയോസിലൊക്കെ. പിന്നെ നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ ഇക്കാക്കൊരു കാലിച്ചായ നിർബന്ധമായിട്ടും വേണം. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കി കൊടുത്തു. എനിക്കങ്ങനെ ചായ വേണം എന്നുള്ള ഒരു നിർബന്ധമില്ലാത്ത ആളാണ്. അങ്ങനെ ഞാൻ സ്ഥിരമായിട്ടൊന്നും ചായ കുടിക്കൂല. ചിലപ്പോൾ തോന്നും ഇന്നൊരു ചായ കുടിച്ചാലോ എന്ന്. അങ്ങനത്തെ ദിവസങ്ങളിൽ ഞാൻ നല്ല പാലൊക്കെ ഒഴിച്ചിട്ട് തന്നെ ചായ കുടിക്കും. പിന്നെ രാവിലെ തന്നെ മുറ്റത്തൂടെ ഇങ്ങനെ ഇറങ്ങി നടക്കാനും നമ്മൾ പിടിപ്പിച്ച ചെടികളിലൊക്കെ ഇതുപോലെ പൂക്കൾ വിരിയുന്നതും അതുപോലെ കായ പിടിക്കുന്നതൊക്കെ കാണാനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് പിന്നെയാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. മക്കളെ എഴുന്നേൽപ്പിച്ചിട്ടുണ്ട് മദ്രസയിലേക്ക് പോകാൻ. അവർ ഫ്രഷ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് റംബൂട്ടാൻ്റെ മരമാണ്. ഇത് ഫസ്റ്റ് ടൈം ആയിട്ടൊന്ന് പൂത്തിട്ടുണ്ട്. കായ പിടിക്കുമെന്ന് അറിയൂല. ഈ റംബൂട്ടാൻ ഉണ്ടല്ലോ, അത് ഫ്രൂട്ട്സുകളിലെ രാജകുമാരി എന്ന ഒരു വിശേഷണമുണ്ട് ഇതിന്. ഇനി മുറ്റത്തിവിടെ അധിക നേരം നമുക്ക് നിൽക്കാൻ സമയമില്ല. മക്കൾക്ക് മദ്രസയിലേക്ക് പോകാൻ ലേറ്റാവും. അപ്പോൾ അവർക്ക് ചായയും ദോശ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചുട്ടു കൊടുക്കും. രാവിലെ കുട്ടികളെ മദ്രസയിലേക്കാരും വെറും വയറ്റിൽ ഇനിയിപ്പോൾ കാലിച്ചായോ ബേക്കറിയോ അങ്ങനെയൊന്നും കൊടുത്ത് പറഞ്ഞു വിടരുത്. നമ്മൾ ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കാൻ കൊടുത്തിട്ട് അവരെ പറഞ്ഞു വിടുക. അങ്ങനെയാവുമ്പോൾ മദ്രസയിൽ ഇരിക്കാനും പഠിക്കാനൊക്കെ അവർക്കൊരു ഉന്മേഷം ഉണ്ടാവും. ഈ വർഷം മോനെ അൽബിറന്ന് മാറ്റിയിട്ട് ഇവിടെ അടുത്ത മദ്രസയിലാക്കിയിട്ടുണ്ട്. ഒരു 2 വീടിനപ്പുറം ഇവിടെ അടുത്ത് തന്നെയാണ് മദ്രസ ഉള്ളത്. പിന്നെ മൂത്തച്ഛൻ്റെ 2 മക്കളുണ്ട്. അവരും എൻ്റെ മോളും ഒരേ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അങ്ങനെ അവർ പോയതിന് ശേഷം പിന്നെ ഞാൻ എല്ലാവർക്കുമുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ നിന്നു. ഇന്നിപ്പോൾ ഉഴുന്ന് ദോശയും അതുപോലെ അതിലേക്ക് ഒരു ചമ്മന്തി റെഡിയാക്കുന്നുണ്ട്. ഈ ഒരു ചമ്മന്തി ദോശക്കും ഇഡ്ഡലിക്കൊക്കെ സൂപ്പറാണ്. അപ്പോൾ ഈ ഒരു ചമ്മന്തിയുടെ റെസിപ്പി അറിയുന്നവരുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയാണ്. വെളിച്ചെണ്ണയിലേക്ക് ഉഴുന്ന് ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ കുറച്ചധികം വറ്റൽമുളകും, എരിവിനാവശ്യത്തിനുള്ള വറ്റൽമുളകും, പിന്നെ ഒരു 10 ചെറിയുള്ളിയും ചെറിയൊരു പീസ് വലിയുള്ളിയും ഒരു 4 അല്ലി വെളുത്തുള്ളി ഒന്ന് വഴറ്റിയെടുത്തു. പിന്നെ ചെറിയൊരു തക്കാളി, ഉപ്പ്, അതാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്, ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ വെള്ളം കൂടെ ചേർത്തിട്ട് ഈ ഒരു വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റുന്ന വരെ ഒന്ന് വേവിച്ചാൽ മതി. അധിക നേരമൊന്നും വെന്ത് കിട്ടണ്ട. ഇപ്പോൾ ഇതാ ഇത്രയും മതി. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കണം. ഞാനിതിലേക്ക് തേങ്ങ കൂടെ ചേർക്കുന്നുണ്ട്. ചിരകിയൊരു അരമുറി തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ എടുത്തത് ഫുള്ളായിട്ടും ഇതിലേക്ക് ചേർക്കുന്നില്ല, ഇതിൻ്റെ ഒരു കാൽഭാഗേ ചേർക്കുന്നുള്ളൂ. ബാക്കി പച്ചമുളക് അരച്ച് വെക്കുന്ന തേങ്ങാ ചട്നിക്കാണ്.
ഇതിലേക്ക് ഇത്രയും മതി. ആദ്യം ഞാൻ തേങ്ങയൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്, വെള്ളമൊന്നും ചേർക്കാതെ. തേങ്ങ ചെറുകിയതാണെങ്കിൽ എല്ലാം ഒരുമിച്ച് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് 2 തവണ ആക്കിയിട്ടാണ് അരച്ചെടുക്കുന്നത്. അങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കി ചേർക്കുന്നുണ്ട്. അത് വേണമെന്നില്ല, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താലും മതി. എന്തായാലും അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഇനി ദോശയും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇനി ഞാൻ തലേദിവസം ഉഴുന്നൊക്കെ കൂട്ടി അരച്ച് വെച്ച മാവ് എടുത്തിട്ട് ദോശ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്.
നല്ല അപ്പം പോലെയുള്ളതാണ് ഗൈസ്.
പിന്നെ ഇതിലേക്ക് നെയ്യ് ചേർത്തിട്ടുണ്ട്. അത് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള നെയ്യാണ്. ഇവിടെ അടുത്തുള്ള ഒരു ചേട്ടൻ ഉണ്ടാക്കുന്നുണ്ട്, അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്. നല്ല സൂപ്പർ നെയ്യാണ്. ഞാനിപ്പോൾ മക്കൾക്കൊക്കെ ഈ ഒരു നെയ്യാണ് യൂസ് ആക്കുന്നത്. അധികം വലിപ്പത്തിലല്ലെങ്കിലും നെയ്യ് റോസ്റ്റ് ആക്കിയിട്ടാണ് ചുട്ടെടുക്കുന്നത്. ഇത് ചൂടോടെ തന്നെ അപ്പോൾ ചുടുന്നതിനനുസരിച്ച് കഴിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഇനി ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഒരു 8:30 ഉള്ളിലായിട്ട് എന്നും ഞാൻ കഴിക്കാറുണ്ട്. ഇങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ എനിക്ക് പുറത്തുനിന്ന് ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന ആ ഒരു ഫീല് കിട്ടാറുണ്ട്. അങ്ങനെ ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കി മോനെ കുളിപ്പിച്ച് ഫുഡൊക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഹെൽത്തിന് വേണ്ടിയിട്ട് ഞാൻ പുതുതായി തുടങ്ങിയിട്ടുള്ള കാര്യം ഇതാണ്. ഞാനിപ്പോൾ ജിമ്മിൽ ജോയിൻ ആയിട്ടുണ്ട്. ഒരു 3 ആഴ്ചയോളമായിട്ടോ ഇപ്പോൾ പോവാൻ തുടങ്ങിയിട്ട്.
ഈ സെക്ഷൻ കഴിഞ്ഞ് നമുക്കൊരു 6 മന്തിന് ശേഷം തന്നെ വർക്കൗട്ടൊക്കെ ചെയ്ത് തുടങ്ങാം. ഞാൻ ചെറുതായിട്ട് വീട്ടിൽ നിന്ന് ഡയറ്റും വർക്കൗട്ടൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
വീട്ടിൽ വെച്ച് ചെയ്യുന്നത് ഓരോ കാരണങ്ങൾ കൊണ്ട് അങ്ങനെ മുടങ്ങി. അങ്ങനെയാണ് ഞാൻ ഇതിന് എങ്ങനെയെങ്കിലും സമയം കണ്ടെത്തിയിട്ട് പോരാൻ, അത്രയും റിസ്ക് എടുത്തിട്ട് പോരാൻ തീരുമാനിച്ചത് തന്നെ. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം തന്നെയാണ് വ്യായാമം ചെയ്യുക എന്നുള്ളത്.
അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ആയിട്ട് അടുത്ത വീഡിയോസിലൊക്കെ പറയാം. അങ്ങനെ ജിമ്മൊക്കെ കഴിഞ്ഞ് ഞാൻ വന്നിട്ട് ഫസ്റ്റ് ഈ ഒരു ജ്യൂസ് കുടിക്കും. ഇത് ഓറഞ്ച്, അതിലേക്ക് മാംഗോ പീസും ക്യാരറ്റും ചേർത്തതാണ്. അധികം പഞ്ചസാരയൊന്നും ചേർത്തിട്ടില്ല. പഞ്ചസാര സ്കിപ്പ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് നല്ലൊരു എനർജി ഡ്രിങ്കാണ്. അങ്ങനെ ഇത് കുടിച്ചിട്ട് പിന്നെ ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ട് നിസ്കാരവും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് റെസ്റ്റ് എടുത്തു. പിന്നെ ഈ ഒരു ഫിഷ് തലേ ദിവസം ഇക്ക കൊണ്ടുവന്നിട്ട് ഒന്ന് ഗ്രില്ല് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തലേന്ന് തന്നെ ഇതിനുള്ള മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് ഗ്രില്ല് ചെയ്യാനുണ്ട്. അപ്പോൾ എൻ്റെ ഓവനിൽ ഞാൻ അധികം ഈ ഒരു കേക്ക് ഐറ്റംസാണല്ലോ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു ഗ്രില്ലിങ് ഐറ്റമൊന്നും എനിക്ക് വലിയ പിടിയില്ല. എന്നാലും ഫസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ചിക്കന് ഷവായ അതൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. കൂടുതലായിട്ടും നമ്മളിതിൽ കേക്കാണ് ചെയ്യാറുള്ളത്. ഞാൻ ഗ്രില്ലുമ്മൽ വെക്കാതെ ഈ ഒരു ട്രയലാണ് വെക്കുന്നത്. അത് നല്ല പോലെ ഒന്ന് ഓയിലൊക്കെ ഒന്ന് ബ്രഷ് ചെയ്തിട്ട് ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഫിഷ് ട്രേയിലേക്ക് വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ തന്നെ വെക്കണോ അതോ പരത്തിയിട്ട് വെക്കണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കേനി. ഏതായാലും നടു കട്ടാക്കിയതല്ലേ, അപ്പോൾ രണ്ട് ഭാഗമാക്കി അങ്ങനെ വെക്കാം. ഓവന് വാങ്ങിച്ചിട്ട് ഒരു 2-3 വർഷമൊക്കെ ആയിട്ടുണ്ടെങ്കിലും ഇതുപോലുള്ള ഐറ്റംസ് ഒന്നും നമ്മളിതിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ഓവനൊരു 10 മിനിറ്റ് മുമ്പ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ 200-ലാണ് ടെമ്പറേച്ചർ വെച്ചിട്ടുള്ളത്. പിന്നെ രണ്ട് താഴെ മേലായിട്ട് കോയിൽ ചൂടാവാനും വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 30 മിനിറ്റ് ടൈമറും വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും ടൈം വേണമെന്നറിയില്ല, നമുക്ക് ഇടയ്ക്ക് ചെക്ക് ചെയ്യാം. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ വെജിറ്റബിൾസ് കൂടെ കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഓയിൽ ഫ്രീ ആയിട്ട് കഴിക്കാമല്ലോ. ക്യാരറ്റ്, തക്കാളി, ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഉപ്പും കുരുമുളകും ഒന്ന് പുരട്ടി കൊടുത്ത് അങ്ങനെ ട്രയൽ നിരത്തി വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു 30 മിനിറ്റൊന്നും വേണ്ട കേട്ടോ ഫിഷ് കുക്കാവാൻ. ഒരു 15-20 മിനിറ്റ് കൊണ്ട് തന്നെ ആയിട്ടുണ്ട്. ഞാൻ വെച്ച തക്കാളി ചിലയിടത്തൊക്കെ കരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്ര നൈസാക്കേണ്ടിയില്ലായിരുന്നു എന്ന് തോന്നി. ഫിഷ് അങ്ങനെ എല്ലാവരും കഴിച്ചു. നല്ല ടേസ്റ്റ് തന്നെ ആയിരുന്നു കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളൊരു 4:30 മണിയൊക്കെ ആയപ്പോൾ പുറത്തു പോയി.
ഇക്ക നാട്ടിൽ വരുമ്പോഴാണ് ഇതുപോലെയുള്ള ഇടയ്ക്കിടയ്ക്കുള്ള യാത്രകളൊക്കെ നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ മക്കളുടെ കാര്യങ്ങളും അവരുടെ ഹോസ്പിറ്റൽ അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പോവും. എനിക്കും ഇക്കാക്കും അതുപോലെ മക്കൾക്കൊക്കെ യാത്ര പോകാൻ ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങും. ചില സമയത്ത് കുട്ടികളെ കൂട്ടിയിട്ടും പോവും, അതല്ലാതെ ഒറ്റക്കായിട്ടും അങ്ങനെയും പോവാറുണ്ട്. യാത്രകളെ സ്നേഹിക്കാത്തവരായിട്ട്, യാത്ര പോകാൻ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും തന്നെ ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാവില്ല അല്ലേ? കുറച്ചൊക്കെ മുന്നേ ആയിട്ട് അങ്ങനെ യാത്ര പോവുക എന്നുള്ള സംഗതിയേ ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പോൾ കുറച്ചിടയായിട്ടാണ് ഇതുപോലെയുള്ള ട്രിപ്പുകളും ടൂർ പാക്കേജുകളും എല്ലാം തുടങ്ങിയിട്ടിപ്പോൾ അധിക കാലമൊന്നും ആയിട്ടില്ല. ആർക്കും തന്നെ വീട്ടിലിരിക്കാൻ സമയം കണ്ടെത്തൂല, എപ്പോഴും ഇങ്ങനെ പുറത്തിറങ്ങണം അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്തയാണ്. ഇപ്പോൾ എൻ്റെ ചെറിയ മോനാണെങ്കിലും
വണ്ടിയിൽ പോവുക എന്നുള്ളത് അവൻ്റെ ഒരു ഹോബിയാണ്.
ഒരു മാസമോ 2 മാസമോ ഒക്കെ ആയ കുട്ടികൾക്ക് പോലും യാത്രയോട് ഇഷ്ടമാണ്. നമുക്ക് ഇഷ്ടപ്പെട്ടവരുമായി യാത്ര ചെയ്യുമ്പോൾ അതൊരു വേറെ ഫീല് തന്നെയാണ്. നമ്മൾ പോകുന്ന യാത്രകളുണ്ടല്ലോ, അത് ചെറുതോ വലുതോ എന്നതിലല്ല, ആ ഓരോ യാത്രയിലും നമ്മൾ എത്രത്തോളം അത് ആസ്വദിക്കുന്നുണ്ട് എന്നതിലാണ് കാര്യം. ഈ ഒരു സ്ഥലം നല്ല അടിപൊളി തന്നെയായിരുന്നു. നമ്മുടെ വീടിൻ്റെ അടുത്ത് നിന്നൊരു 20 മിനിറ്റൊക്കെ ഇങ്ങോട്ടേക്കുള്ളൂ. അപ്പം ഞാൻ ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് പറയുന്നില്ല. അറിയാവുന്നവർ ഈ ഒരു സ്ഥലത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് കാണുന്നവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇത് ഏതാണ് സ്ഥലം എന്നുള്ളത്. നല്ല രീതിയിൽ തന്നെ ആളുകൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഫോട്ടോഷൂട്ട്, രംഗോളി അങ്ങനത്തെ ആ ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു തോണി സർവീസും ഉണ്ട്. 100 രൂപയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഒറ്റക്കോ അല്ലെങ്കിൽ മക്കളൊക്കെ ആയിട്ടോ ഫാമിലിയൊക്കെ ആയിട്ട് അങ്ങനെ വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു പ്ലേസാണ്. ഇവിടെ കടലക്കുറിച്ചും ചായ കുടിച്ചൊക്കെ അങ്ങനെ സംസാരിച്ചിരിക്കാം. പിന്നെ ഇവരെല്ലാം തോണിയിൽ കയറി കുറച്ച് ദൂരം ഒക്കെ ചുറ്റിക്കറങ്ങി അങ്ങനെ വന്നു. പിന്നെ ഇവിടുന്ന് ചായയും പഴംപൊരിയൊക്കെ കഴിച്ചിട്ട് മാരിബായപ്പോയൊക്കെ വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്.
والكسرة تاعي.
എല്ലാ ദിവസവും നമ്മൾ നിത്യേന പതിവാക്കേണ്ട സൂറത്തുകളുണ്ട്. അതിൽ ഒരു സൂറത്താണ് സൂറത്ത് മുൽക്ക്. ദിവസവും നമ്മളിത് പാരായണം ചെയ്യണം. നമ്മുടെ ഖബർ ജീവിതം ഇത് സന്തോഷകരമാക്കും. ഈ ഒരു സൂറത്തിനെ കുറിച്ച് നമുക്കൊരു കഥ പറയാം. ഒരിക്കലും ഒരാൾ ഒരു ദീർഘയാത്ര കഴിഞ്ഞ് മടങ്ങി വരികയായിരുന്നു. രാത്രി ഒരുപാട് നേരം വൈകിയപ്പോൾ ഒരു മരുപ്രദേശത്ത് അദ്ദേഹം തൽക്കാലം ഒന്ന് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു താൽക്കാലിക വിശ്രമ മുറി ഒരുക്കി. നല്ല ക്ഷീണം കാരണം അദ്ദേഹം കിടന്ന ഉടനെ തന്നെ ഉറങ്ങിപ്പോയിട്ടുണ്ട്. പിന്നെ എപ്പോഴോ ഒന്ന് ഇടയ്ക്ക് കണ്ണ് തുറന്നപ്പോൾ അദ്ദേഹം കേൾക്കുന്നത് സൂറത്ത് മുൽക്ക് നല്ല ഹൃദ്യമായ നല്ലൊരു പാരായണമാണ് കേൾക്കുന്നത്. അപ്പോൾ അദ്ദേഹം ചുറ്റുമൊക്കെ നോക്കി. അപ്പോൾ അവിടെ ആരെയും കാണുന്നില്ല. പിന്നെ വീണ്ടും അദ്ദേഹം ശ്രദ്ധിച്ച് കേട്ടപ്പോഴാണ് തൻ്റെ വിരിപ്പിനടിയിൽ നിന്നാണ് ഈ ഒരു ശബ്ദം കേൾക്കുന്നത്. അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് തന്നെ വിരിപ്പൊക്കെ മാറ്റി പരിശോധിച്ചപ്പോൾ താൻ കിടന്നിരുന്നത് ഒരു ഖബറിൻ്റെ മുകളിലാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായത്. അപ്പോൾ തന്നെ അദ്ദേഹം ഒട്ടും സമയം കളയാതെ തൻ്റെ ഒട്ടകപ്പുറത്ത് കയറിയിട്ട് അവിടെ നിന്നും യാത്ര തിരിച്ചു. എന്നിട്ട് റസൂലിൻ്റെ അടുക്കലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉണ്ടായ സംഭവങ്ങളെല്ലാം അദ്ദേഹം വിവരിച്ചു കൊടുത്തു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ആ ഒരു ഖബറിലുള്ള മനുഷ്യന് തൻ്റെ ജീവിതത്തിൽ തബാറക്ക് സൂറത്ത് മുടങ്ങാതെ പാരായണം ചെയ്യുന്ന ആളായിരുന്നു. ആരെങ്കിലും ഈ ഒരു സൂറത്ത് പതിവായി ഓതി വന്നാൽ ആരാരും സഹായിക്കാനില്ലാത്ത ഖബറിലെ ഇരുട്ടിൽ അതവന് വെളിച്ചമായിട്ട് വരും. മാത്രമല്ല, ഖബറിലെ എല്ലാ പ്രയാസഘട്ടങ്ങളിൽ നിന്നും ഈ ഒരു സൂറത്ത് അവനെ രക്ഷിക്കും. തന്നെ ചോദ്യം ചെയ്യാൻ വരുന്ന മുൻകർ അലൈഹിസ്സലാം, നക്കീർ അലൈഹിസ്സലാം എന്നീ മലക്കുകളോട് പോലും ഈ ഒരു സൂറത്ത് പറയും, ഇത് എൻ്റെ ആളാണ്, നിങ്ങൾക്ക് ചോദ്യം ചെയ്യാൻ ഇയാളെ ഞാൻ വിട്ടുതരില്ല എന്ന്. അവസാനം മലക്കുകൾ പിൻവാങ്ങും. പിന്നെ വിചാരണ നാളിലാണെങ്കിൽ അള്ളാഹുവിനോട് ശുപാർശ ചെയ്ത് സ്വർഗം വാങ്ങിക്കൊടുക്കുകയും ചെയ്യും. ഈ ഒരു സൂറത്ത് പാരായണം ചെയ്യുന്നവരെ ഇത് ഖബർ ശിക്ഷയെ തൊട്ട് തടയുന്നതും ഖബറിലെ അദാബിനെ തൊട്ട് രക്ഷപ്പെടുത്തുന്നതുമാകുന്നു. ഈ ഒരു സൂറത്ത് നമ്മുടെ പരലോക വിജയത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് ഇതിലൂടെ മനസ്സിലാക്കാലോ. ഇനിയെങ്കിലും ഈ ഒരു സൂറത്ത് പതിവായി ഓതാത്തവരുണ്ടെങ്കിൽ ഇന്ന് മുതൽ തന്നെ ഇത് പതിവാക്കി ഓതി തുടങ്ങാം.
പിന്നെ നൈറ്റ് റൊട്ടീനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.